മുടങ്ങിക്കിടക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പദ്ധതികളാണ് അനിശ്ചിതത്വത്തിലുള്ളത്. നിർമ്മാണത്തിലെ അനിശ്ചിതത്വം പരിഹരിക്കും. നിയമസഭാ സബ് കമ്മിറ്റിയുടെ മൂലമറ്റം സന്ദർശനത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ എത്രയും വേഗം പൂർത്തീകരിക്കുക സർക്കാരിന്റെ പ്രാഥമിക ലക്ഷ്യമാണെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. മൂലമറ്റം K S E B circuit ഹൌസിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വലിയ വില കൊടുത്ത് പീക്ക് അവറിലൊക്കെ നമ്മൾ ഇലക്ട്രിസിറ്റി മേടിക്കുകയാണ്. പതിനഞ്ച് റുപ്യ വരെ വരുന്നുണ്ട് ഒരു യൂണിറ്റ്. അപ്പോൾ അത് എന്താ, നമുക്ക് ഹൈഡ്രോ പ്രോജക്റ്റിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മഴയുണ്ടായിരുന്നില്ല, അതിൻ്റെ കുറവ് വരുന്നു. അപ്പോൾ നമുക്കത് പരമാവധി എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഒരു മുന്നൂറ് മെഗാവാട്ടിൻ്റെ ഹൈഡ്രോ പ്രോജക്റ്റുകൾ പല കാരണങ്ങൾ പറഞ്ഞ് പെൻഡിങ്ങിലാണ്. അത് കിട്ടിയാൽ നമുക്ക് ഈ പീക്ക് അവറിൽ ഇത്രയും വലിയൊരു ബാധ്യത നമുക്ക് വരാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ കുറേ പള്ളിവാസൽ തന്നെ പത്ത് പതിനഞ്ച് കൊല്ലമായി ഇരുപത് കൊല്ലമായി ഈ പ്രോജക്റ്റുകൾ. ഇതൊക്കെ സംസാരിച്ച സബ്ജക്റ്റ് കമ്മിറ്റി പറഞ്ഞിട്ടാണ് ഇങ്ങനെ നമുക്കിവിടെ പോയി വാച്ച് ചെയ്യണം, ശ്രദ്ധിക്കണം എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് സബ്ജക്റ്റിൻ്റെ തീരുമാനമാണ് നമ്മൾ വന്നത്. അപ്പോൾ വന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ കുഴപ്പം എവിടെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അടുത്ത കമ്മിറ്റി കൂടിയിട്ട് അതിൻ്റെ വിശദമായി ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം.
മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വിവിധ പദ്ധതികളുടെ നിർമ്മാണത്തിലെ അനിശ്ചിതത്വം പരിഹരിക്കാനും ഇത് സംബന്ധിച്ച് വിലയിരുത്തുന്നതിനുമാണ് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പള്ളിവാസലിലും മൂലമറ്റത്തും സന്ദർശനം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. പീക്ക് സമയങ്ങളിൽ വലിയ വില കൊടുത്താണ് കേരളം വൈദ്യുതി വാങ്ങുന്നത്. മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പൂർത്തീകരിച്ചാൽ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും. ഉദ്യോഗസ്ഥ ചർച്ചയിൽ നിന്ന് നിരവധി കാര്യങ്ങൾ കമ്മിറ്റിക്ക് ബോധ്യമായിട്ടുണ്ട്. വിഷയങ്ങൾ അടുത്ത കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പുറമെ അംഗങ്ങളായ Valoor Soman, P Nandakumar, A Prabhakaran, K K Ramachandran, Anwar Sadath എന്നിവരും പങ്കെടുത്തു. ഇടുക്കി ജില്ലയിൽ രണ്ട് ദിവസം നീണ്ടുനിന്ന പരിപാടിയാണ് ഉണ്ടായിരുന്നത്. പള്ളിവാസൽ, ഇടുക്കി ഡാമുകൾ, മൂലമറ്റം പവർ ഹൗസ് എന്നിവിടങ്ങളിലാണ് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി സന്ദർശനം നടത്തിയത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.